ബഹുമാനപ്പെട്ട നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് പിതാവേ, അങ്ങയുടെ ആദ്യം തന്നെ ഒരു ക്ഷമാപണം നടത്തുകയാണ്. ഞാൻ ആരാണെന്നൊന്ന് പരിചയപ്പെടുത്തിയേക്കാം. ഞാൻ കത്തോലിക്കാ സഭയിലെ, മലങ്കര കത്തോലിക്കാ സഭയിലെ ഒരു മുൻ വൈദികനാണ്. ഇന്നും എൻ്റെ പട്ടത്തം ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, ശുശ്രൂഷയിലില്ല എന്നേ ഉള്ളൂ. അങ്ങയോടൊപ്പം അങ്ങയുടെ കൂടെ നിന്ന് ചൂടും ചൂരും അന്നവും കഴിച്ച ഒരു വ്യക്തി ഇന്നലെ അങ്ങയ്ക്കെതിരെ ഒരു വാക്ക് പറഞ്ഞത് വളരെ ഖേദപൂർവമാണ് ഞങ്ങളെപ്പോലുള്ള വൈദികർ, പുറത്തു നിൽക്കുന്ന വൈദികർ കേൾക്കുന്നത്. ഫാദർ മാത്യൂസ് വാഴക്കുന്നത്ത്, അദ്ദേഹം അത്യാവശ്യം കോളേജിൽ പഠിപ്പിക്കുന്ന, മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ജോലിയുണ്ട്. ഇതെല്ലാം നല്ലതാണ്, എല്ലാവരും നന്നായി കിടക്കട്ടെ, ഞാൻ കുറയുകയും അവൻ വളരുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞ സുവിശേഷത്തിൻ്റെ താളുകളുടെ അർത്ഥങ്ങൾ ചെവിയിൽ നിന്ന് മാറാതെ പച്ചിപ്പ് പോലെ കത്തി പടർന്നു നിൽക്കുമ്പോഴാണ് ഇത് പറയുന്നത്. ഇനിയും അച്ചോ മാത്യൂസ് അച്ചു, അച്ഛൻ ഉപയോഗിച്ച വാക്ക് അങ്ങ് തന്നെ ഒരു മലയാളം അധ്യാപകനായിട്ട് അതിന് ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അങ്ങേക്ക് എന്ത് ന്യായീകരണമാണുള്ളത്? അങ്ങ് കുർബാന കൊടുത്തിട്ടുള്ള, അങ്ങ് കുമ്പസാരിപ്പിച്ചിട്ടുള്ള, അങ്ങ് സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ടുള്ള ആ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അച്ഛൻ ഏത് സുവിശേഷത്തിൻ്റെ ന്യായീകരണം വെച്ച് സംസാരിക്കും എന്ന് പറയച്ചു. ഏഴോട് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ ലോഹ ദേഹത്ത് കിടക്കുമ്പം അച്ഛന് തോന്നും ഇങ്ങനെ മെത്രാനെ തെറി വിളിക്കണമെന്നല്ലേ? ഒരിക്കലും നന്മയല്ല. കാരണം അച്ഛനെ കണ്ട് വളർന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിശ്വാസി, ഒരു വിശ്വാസിനി, ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് മെത്രാനെ തെറി വിളിക്കുന്നത് വഴി ഉണ്ടാകുന്ന ഭവിഷ്യത്തും അതോടൊപ്പം തന്നെ മെത്രാനെതിരെ പറയുന്ന ഭവിഷ്യത്തും അങ്ങേക്ക് ചിലപ്പോൾ ശിരസിലേക്കൂലായിരിക്കാം. പക്ഷേ സമൂഹത്തിന് മുമ്പിൽ വലിയൊരു മുറിവാണ് അച്ഛൻ കൊടുത്തേക്കുന്നത്. മറക്കാതിരിക്കുക. എൻ്റെ പേര് ജോൺസൺ കരൂർ. അങ്ങേപ്പോലെ ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനൂടെയാണ്.